ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ സദ്യ സ്പെഷ്യൽ സാമ്പാറാണ് തയ്യാറാക്കുന്നത്. അപ്പോഴ് ഒരു വെറൈറ്റി സാമ്പാറാണ്. ഇതും കുറച്ചു പേർക്കൊക്കെ അറിയായിരിക്കും. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് സദ്യ സ്പെഷ്യൽ ഒരു സാമ്പാർ നോക്കാം. നിങ്ങൾക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പൊ ഞാൻ ഇവിടെ എല്ലാ കഷ്ണങ്ങളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴ് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ Sadya Special Sampar നോക്കാം കൂട്ടുകാരെ. ഉണ്ടല്ലേ, അടിപൊളി. ഇങ്ങനെ ഒരു സ്പെഷ്യൽ സാമ്പാറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇവിടെ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരുപാട് പഴക്കമുള്ള കുക്കറാണ് കൂട്ടുകാരെ. അപ്പോൾ ഈ വേറെ പുതിയതുണ്ട്. അപ്പോഴതില് വീഡിയോ എടുത്താൽ കാണാൻ പറ്റില്ല, എൻ്റെ അകമൊന്നും നല്ലതുപോലെ, അതുകൊണ്ടാണ് ഇതെടുത്തത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു ശകലം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് പെറുക്കി ഇട്ട് കൊടുക്കുക. ഇത് മത്തങ്ങയാണ്, ഇത് പടവലങ്ങ, അതുപോലെ ക്യാരറ്റ്, അതുപോലെ കത്തിരിക്ക, ചേമ്പ്, വെണ്ടയ്ക്ക, അതേപോലെ വെള്ളരിക്ക, വാഴയ്ക്ക, രണ്ടു മൂന്ന് അമരപ്പയറ്, ഒരു പച്ചമുളക്, അതേപോലെ നമ്മുടെ തക്കാളിപ്പഴം, അതേപോലെ ഒരു പത്ത് കുഞ്ഞുള്ളി. ഇനി ഒരു ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം.